കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, മുകളിൽ നല്ല രണ്ട് മെസ്സേജുകൾ, രണ്ട് മൂന്ന് മെസ്സേജുകൾ കിടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കവുങ്ങുംപള്ളിയിൽ മുൻ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ഏലിയാസ് പറഞ്ഞിട്ടുള്ളത് വളരെയധികം ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ബിബിൻ എന്ന കൊച്ചനും ഇതിൻ്റെ അകത്ത് രണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വളരെ വിലപ്പെട്ട മെസ്സേജുകളാണ്. ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് ഇടുന്നില്ല. അത് ആ ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഇടേണ്ടതാണ്. ഞാനിത് ഇടുന്നില്ല. നിങ്ങളത് മുകളിലേക്ക് നോക്കി വായിക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി ഞാൻ ആ ഭാഗം അവിടെ നിന്ന് അത് വളരെ വിലപ്പെട്ടതാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കിട്ട് അതിനുള്ള മറുപടിയും കൂടെ പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ട്രസ്റ്റ് എന്ന് ആരംഭിച്ചുവോ അന്ന് മുതൽ പള്ളിയിൽ മുഴുവൻ പരിപാടികളും ബിസിനസ്സാണ്. ഏത് തലങ്ങളിലുള്ള ബിസിനസ് വേണമെങ്കിലും അവിടെയുണ്ട്. അതിന് പറ്റിയതായ ആൾക്കാർ മാത്രമേ ഇപ്പം അവിടെയുള്ളൂ. അതിന് വിപരീതമായിട്ട് മാറി ചിന്തിക്കുന്ന ഒരു രണ്ട് മൂന്ന് കൈക്കാരന്മാർ ഇപ്പോൾ നമുക്കുണ്ട്. കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും ഇപ്പോൾ നമുക്കുണ്ട്. കാരണം അവരിത് പല കാര്യങ്ങളും പഠിച്ചിട്ടില്ല എന്ന് ജോസ് പേടൻ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പരിശോധിക്കാമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ അതുണ്ടായിരുന്നില്ല. എബി വർഗീസിൻ്റെ ശ്രദ്ധയിലും അത് അങ്ങനെ തന്നെ ആയിരിക്കണം. എബി വർഗീസ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മുഷിഞ്ഞ കാര്യത്തിന് കൂട്ടുനിൽക്കുന്നവനല്ല, കൂട്ടുനിൽക്കുകയുമില്ല. ഏലിയാസ് വർഗീസിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം, വീണ്ടും വിഷയത്തിലേക്ക് വരാം. പള്ളിയിൽ നടക്കുന്നത് മുഴുവൻ ബിസിനസ് പരമാണ്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കന്നി ഇരുപതാം തീയതി പെരുന്നാളിന് ഉണ്ണിയപ്പ കച്ചവടം പള്ളിയിൽ നിന്ന് നടത്തി. കാറിയ ഉണ്ണിയപ്പ കച്ചവടം വയലേക്ക് വെക്കാൻ കൊള്ളത്തില്ല. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കച്ചവടങ്ങൾ അവിടെ നടത്തിയത്. ഇതിൻ്റെ രണ്ട് വശങ്ങളാണ് ഉള്ള സഹോദരങ്ങൾ. ഒരു വശത്തോടെ പണം തട്ടിയെടുക്കുക, മറുവശത്തോടെ ബിസിനസ് നടത്തുക. അവിടെ ഇപ്പോൾ നാറിയ കച്ചവടങ്ങൾ മാത്രമേ ചെറിയ പള്ളിയിൽ നടത്തുക എന്നുള്ള ഉദ്ദേശം. ഏത് തൊട്ടേനും വലിയ ഈ രീതിയിൽ ഇങ്ങനെ പോയാൽ തിയേറ്ററിൽ പോയി നമ്മൾ സിനിമ കാണുന്നതിന് ഇപ്പോൾ ഈ പുതിയ ആധുനികവൽക്കരിച്ച കാലത്ത്, അതായത് പുതിയ കാലഘട്ടങ്ങളിൽ വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് തിയേറ്ററിലൊക്കെ. എൻ്റെ മക്കളൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. വീട്ടിലിരുന്ന് തന്നെ, തിയേറ്ററിലൊന്നും പോകില്ല, വീട്ടിലിരുന്ന് തന്നെ അത് ബുക്ക് ചെയ്യാം. പണം ഗൂഗിൾ പേ ആയിട്ട് അവിടെ പേ ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല. അങ്ങനെ ചെയ്യാവുന്നൊരു ഇതുണ്ട്. അതുപോലെ വിശുദ്ധ കുർബാന കാണണമെങ്കിൽ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ, കോതമംഗലം വിശുദ്ധ മർത്തോമ ചെറിയ പള്ളിയുടെ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് ബുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അത് വേണോ വേണ്ടയോ എന്ന് ഇടവക ജനം തീരുമാനിക്കണം. അത് വേണോ? അതിന് പറ്റിയ ഇത് ഈ നടപടിക്രമങ്ങളൊന്നും ശരിയല്ല എന്ന് പറയുന്ന ഒരച്ഛൻ പോലും അവിടെ ഇല്ല. മരിക്കപ്പെട്ട കാരണവന്മാരുടെ കുർബാനയാണ് ഇന്ന് എല്ലാവരും പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒഴുക്കൻ ഒഴുക്കത്ത് കുത്തിയ കഴുക്കോല് പോലെ പറയുന്നത് പോലെ അല്ലാതെ ഈ രീതിയിലുള്ള ഒരു നടപടി ഒരു പള്ളിയിലുമില്ല. എല്ലാ പള്ളിയിലും ഇന്നത്തെ ദിവസം മരിക്കും മരിക്കപ്പെട്ടവരുടെ ഓർമ്മ ദിവസമാണ് അല്ലേ? ആണ്. പക്ഷെ പ്രയോജനമില്ല. ചെറിയ പള്ളിയിൽ അങ്ങനെ ചെയ്യിക്കില്ല. ചെറിയ പള്ളിയിൽ മുൻകാലങ്ങളിൽ അങ്ങനെ ഈ ട്രസ്റ്റ് വരുന്നതിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അവിടെ നടക്കുന്ന നേർച്ചയ്ക്ക് വരുന്നതായ ഒക്കെയിലെ അവസാനത്തതാണ് ഞാൻ പറയണത്, ആദ്യത്തെ ഒന്നും പറയുന്നില്ല. ഒക്കെയിലെ അവസാനം വരുന്ന പാച്ചോറ് വരെ പാക്ക് ചെയ്ത് കൊടുക്കാനുള്ള തീരുമാനങ്ങൾ വരെ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതാ. ഇപ്പൊ പറയും ഇല്ലാന്ന്, അങ്ങനെ തീരുമാനം ഇല്ലാന്ന്. കാട്ടിത്തരും ഞാൻ, എൻ്റെ കയ്യിലുണ്ട്, കാട്ടിത്തരാൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ചേട്ടൻ പറഞ്ഞു എല്ലാം കാട്ടിത്തരാൻ പറ്റുമോ എന്ന് ചേട്ടൻ ചോദിച്ചു. ഇന്നലെ ഇന്നലത്തെ മെസ്സേജിലും മിനിങ്ങാത്ത മെസ്സേജിലൊക്കെ കാണും. ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞതല്ല, വേറെ ഒന്നും അല്ല കേട്ടോ. ഈ വക മെസ്സേജ് വസ്തുതകൾ കാട്ടിത്തരാമെന്നാണ് ഞാൻ പറഞ്ഞ കേട്ടോ. ചിലരൊക്കെ അങ്ങനെയല്ല, ചിലരൊക്കെ കാട്ടി കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ എൻ്റെ കയ്യിൽ കണ്ടോ എന്ന് പറയാനുള്ള സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്ക് കാട്ടിത്തരാനുള്ളതൊന്നും അങ്ങനെ കാട്ടിത്തരലല്ല എൻ്റെ പണി. ഇങ്ങനെ തന്നെ പറഞ്ഞാലേ ശരിയാവുള്ളൂ അതൊക്കെ. അപ്പോൾ പള്ളിയും പള്ളിയുടെ ഇടവക്കാരിൽ പലരും എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്ന ഇടവക്കാരിൽ വിരളയിലെണ്ണാവുന്ന ആളുകളെ അറിഞ്ഞിട്ടുള്ളൂ. പള്ളിയുടെ കിണറിൻ്റെ ഭാഗം, പള്ളിയും പള്ളിയുടെ കിണറിരിക്കുന്ന തെക്കുവശത്തുള്ള കിണറിരിക്കുന്ന ഭാഗത്തിന് ഭാഗം മുതൽ മാത്രമേ പള്ളിക്കുള്ളൂ. ബാക്കിയൊക്കെ ട്രസ്റ്റിൻ്റേതാ. അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ട്രസ്റ്റിൻ്റേതാ. നിങ്ങൾ താഴെ ഏർവണ്ണാരത്തിൽ വഴിപാട് ഇട്ടിട്ട് പോയാൽ അത് ട്രസ്റ്റുകാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവൻ്റെ വീട്ടിൽ വെച്ച് അത് എണ്ണി തിട്ടപ്പെടുത്തും. അവനാ തീരുമാനിക്കുന്നത്. ചെറിയ പള്ളി എണ്ണി തിട്ടപ്പെടുത്തില്ല. ചെറിയ പള്ളിക്ക് ആകെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നത് ചെറിയ പള്ളിയുടെ പള്ളിയുടെ അകത്ത് ബാവയുടെ കബറിടത്തിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഭണ്ണാരത്തിൽ ഇട്ടിരിക്കുന്ന പൈസ വേണി എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും. പിന്നെ പുറത്തൊരു ഭണ്ണാരമുണ്ട്, അതിന് തിട്ടപ്പെടുത്താൻ പറ്റും. വേറെ ഒരു കളിയും അവിടെ നടക്കൂല. കോടിക്കണക്കിന് രൂപയാണ് തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. എവിടെ തട്ടിക്കൊണ്ടു പോകണം, ആര് തട്ടിക്കൊണ്ടു പോകണമെന്ന് ചോദിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഒരുപാട് പേരുണ്ട്. പലർക്കും കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കാര്യങ്ങൾ വിദൂരമല്ലാത്ത കാലഘട്ടത്ത്, ഒരുപാട് അകലത്തിലല്ലാത്ത കാലഘട്ടത്തിൽ മനസ്സിലാവും ഇവിടെ ഭയങ്കര തീവെട്ടിക്കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാവും. ഈ ട്രസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുപ്പത് കോടി രൂപ പള്ളിമാലിയുടെ സ്ഥലം, പള്ളിമാലിയുടെ മുൻ പള്ളിമാലിയുടെ അല്ലെങ്കിൽ പരീക്കുട്ടി എന്ന് പറയുന്ന മുസൽമാന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ ചെറിയ പള്ളിയെ മുപ്പത് കോടി രൂപ തട്ടിയെടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ആധാരം സംബന്ധിച്ച് ചെറിയ പള്ളി ഇടവക്കാരായ ഞങ്ങൾ, ഞാനും ജോഷ് വറീസും പരാതി കൊടുത്തിരുന്നു. ഇന്നും ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളല്ല, പരാതി കൊടുത്തിരുന്നു. ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ ആവൂലല്ലോ. ആവോ? ആവൂല. ഇതിനകത്തൊക്കെ ഇടവക പൊതുയോഗത്തിൻ്റെ ഒരന്വേഷണം വേണം. അതിന് ഇടവക പൊതുയോഗം കൂടണ്ടേ? കൂടണ്ടേ? അവിടെ വിഷയം ഇട്ടാൽ തന്നാണ്ട് കൈക്കാരന്മാർ വിഷയം എഴുതി കൊടുത്ത് വിഷയം അവിടെ ഇട്ടാൽ ആ വിഷയം അവിടെ തന്നെ വികാരി അച്ഛൻ എന്ന് പറയുന്ന വിചാരി നമ്മുടെ പരുത്തേരി പാതിരി ഇടില്ല. അദ്ദേഹം നിർദ്ദേശിക്കും. അദ്ദേഹത്തിന് ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ എന്താണോ എഴുതി കൊടുക്കുന്നത് അതേ അവിടെ നടപ്പാവൂ. ഇതാ അവസ്ഥ. ചെറുവള്ളി ഭരണസമിതി ഒന്ന് അന്വേഷിക്ക്. ഇപ്പോൾ ഞാൻ ആ വിഷയത്തിലൊക്കെ ഇപ്പോൾ കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ അവർ ചിന്തിക്കട്ടെ, ജയിച്ചു വന്നിരിക്കുന്ന ആൾക്കാരെ അന്വേഷിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ ഇടവക്കാരോട് പറയാം, ജയിച്ചത് വലിയ പ്രതീക്ഷയോട് കൂടിയാ പള്ളിയുടെ ഭരണസമിതിയിലേക്ക് ജയിച്ചത്. മുപ്പത്തഞ്ചിൽ മുപ്പതും പേരും ആ അവരുടെ സമിതിയുടെ ആൾക്കാരായിട്ട് തന്നെ, അല്ല ഭരണസമിതിയുടെ ആൾക്കാരായിട്ട് തന്നെ ജയിച്ചു.
ജയിച്ച് വന്നപ്പോഴാണ് അറിയണത് സെക്രട്ടറിയും ട്രഷാളൊന്നും ആവൂല, നടക്കൂല. അവിടുത്തെ വിറകെട്ട് വിറക് വെട്ടുകാരനോ വെള്ളം കോരുന്നവനോ അടിച്ചു തളിക്കാരിയായിട്ടോ ഒക്കെ വേണമെങ്കിൽ അവിടെ നിൽക്കാം. വേണോ? വേണോ? ബസിലേസ് ആശുപത്രിയിലെ മെയിൻ സെക്രട്ടറി തോറ്റ ബേബിയാ. ബേബിയെ കസേരയിലിരിക്കുക. ബേബി തീരുമാനിക്കും അവിടെ എന്ത് വേണമെന്ന്. വേണേ ഒപ്പിട്ടേച്ച് പോരൂ, അവിടെ പോയി ചായ മൂഞ്ചിയിട്ട് പോരുമോ, എന്തെങ്കിലും ചെയ്യാം. എനിക്ക് തോന്നണില്ല ഒരു ചായക്ക് വേണ്ടിയിട്ടൊക്കെ ദാരിദ്ര്യപ്പെട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ആണോ ഇതിലൊക്കെ ജയിച്ചു വന്നേക്കണത് എന്നൊക്കെ ഒന്ന് പഠിക്കട്ടെ. ഞാൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ, അല്ലാന്നാ എൻ്റെ വിശ്വാസം. അങ്ങനെയുള്ളവരും ഉണ്ട് അതിൻ്റെ അകത്ത്, അങ്ങനെയുള്ളവരും ഉണ്ട്. ഞാനത് കണ്ടിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് പറയണത്. ആട്ടെ, അതിലേക്കിപ്പോൾ കൈ കിടത്തുന്നില്ല. കൈ കിടത്തി കഴിഞ്ഞാൽ അതിപ്പോൾ പ്രശ്നമാകും. ഭരണസമിതിയിൽ നിന്ന്, അതായത് ട്രസ്റ്റ് കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ട് ജയിച്ചു വന്നിട്ടുള്ള പലരും റിമാർക്കുള്ളവരാ. കയ്യിൽ കിട്ടുന്നത് എടുത്തുകൊണ്ട് പോകുന്ന ആളുകളുടെ എണ്ണം അതിൻ്റെ അകത്ത് വളരെയധികം കൂടുതലുണ്ട്. അവരൊക്കെ അത് തിരുത്തണം, ഇല്ലെങ്കിൽ ഓരോ ദിവസം പറയേണ്ടതായിട്ട് വരും. പറഞ്ഞു കഴിയുമ്പോൾ, മുമ്പ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചിലരെ കുറിച്ചൊക്കെ. ആ പറഞ്ഞ ആളുകളിൽ ചിലരൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസം മാനേജിങ് കമ്മിറ്റിയിൽ എഴുന്നേറ്റ് നിന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലനുസരിച്ച്, അതായത് കാതോലിക്ക കക്ഷിയുടെ ഭരണഘടന അനുസരിച്ച് ഈ പള്ളി ഭരിക്കപ്പെടണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ആയി കേൾക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി നിഷേധിക്കാട്ടോ, ഞാൻ മാനേജിങ് കമ്മിറ്റിയിലൊന്നുമില്ല, ഞാനവിടെ കേൾക്കാനും പോയിരുന്നില്ല. എങ്ങി നിൽക്കാനും പൊങ്ങി നോക്കലൊന്നും എൻ്റെ പണിയല്ല. നേരെ നേരെ ചെന്ന് കേരള പരിപാടി മാത്രമേ എനിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ആളുകളൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ. ഞാൻ നമ്മുടെ കെ കെ ജോസഫ് ചേട്ടൻ്റെ വാക്ക് തന്നെ കട കട കടമെടുക്കുകയാണ്. അതൊക്കെ ഒന്ന് അവർ പരിശോധിക്കട്ടെ. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോന്ന് അവരല്ലേ പരിശോധിക്കേണ്ടത്, നമ്മളല്ലല്ലോ. മെസ്സേജ് വളരെ നീണ്ടുപോയതുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീമാൻ നമ്മുടെ ഏലിയാസ് കൗങ്ങുമ്പിള്ളിൽ ഏലിയാസ് പറഞ്ഞതുപോലെ എല്ലാവരും മരിച്ചു പോയവരുടെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളുടെ മരിച്ചുപോയ എല്ലാവരുടെയും ഓർമ്മ സ്മരിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരു സ്മരണ മനുഷ്യനിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാപറമ്പിൽ. ഓക്കെ.